हम लोगों के रहते एंटी मुस्लिम, एंटी माइनॉरिटी कोई मुहिम नहीं चली कि हम एंटी रिफॉर्म नहीं है। लेकिन ये इतना नाजुक मामला है, इसमें जितने भी स्टेक होल्डर्स हैं, सारे चीफ मिनिस्टर, सारी पॉलिटिकल पार्टी और सब सेक्ट के लोगों को लेकर के कॉम्प्रिहेंसिव ड्राफ्ट बनाया जाना चाहिए। ये थोपा किसी पे ना जाए।
ഈ വീഡിയോ നിങ്ങൾ കണ്ടല്ലോ. ഇത് കെ സി ത്യാഗി എന്ന് പറയുന്ന രാജ്യസഭ MP ആണ്. എവിടെ നിന്ന് വന്നിട്ടുള്ളതാണ്? ബീഹാറിൽ നിന്ന് വന്നിട്ടുള്ള രാജ്യസഭ MP ആണ്. ഈ MP നമുക്കെല്ലാവർക്കും പരിചയമാണ്. കാരണം എന്ന് പറഞ്ഞാൽ, പരിചയപ്പെടാനുള്ള ഒരു കാരണം എന്ന് പറഞ്ഞാൽ നിതീഷ് കുമാറിന്റെ ഒരു കൂട്ടുകാരനാണ്. നിതീഷ് കുമാറിന്റെ വലത് കൈയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ഈ കെ സി ത്യാഗി എന്ന് പറയുന്ന ഈ MP. ഇദ്ദേഹത്തിന്റെ വാക്കുകളാണ് നിങ്ങളിപ്പോൾ കേട്ടത്. അദ്ദേഹം പറയുന്നത് എന്താണ്? മുസ്ലിങ്ങൾക്ക് കേടുപാടുകൾ വരുന്ന ഏതെങ്കിലും ഒരു നിയമം വന്നു കഴിഞ്ഞാൽ, ഏതെങ്കിലും ഒരു നിയമം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എന്താണ് നമ്മുടെ മുമ്പിലുള്ള CAAയും അതുപോലെ തന്നെ NRCയെ പോലുള്ള ഓരോ നിയമങ്ങൾ മുമ്പിൽ നിൽക്കുകയാണ്. അതുപോലുള്ള ഓരോ നിയമങ്ങൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഞങ്ങൾ സഖ്യം വിടും എന്നുള്ളതാണ് ഈ കെ സി ത്യാഗി നരേന്ദ്രമോദിക്കും പാർട്ടിക്കും കൊടുത്തിരിക്കുന്ന ഒരു വിലക്ക്. വളരെ എന്താണ് എത്രത്തോളം സൂക്ഷ്മമായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് എന്നുള്ളതാണ് ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. കാരണം ഇത്രത്തോളം സൂക്ഷ്മത കൂട്ടേണ്ടുള്ള ഒരു കാരണം എന്തെന്നാൽ BJPയുടെ ഒരു പ്രവണത എന്താണ്, BJP കൊണ്ടുവന്നിട്ടുള്ള ആദർശം എന്താണ് എന്നുള്ളതാണ്. BJPയുടെ ആദർശം എന്ന് പറഞ്ഞാൽ ഇന്ത്യ ഒരു ഹൈന്ദവ രാഷ്ട്രമാക്കുക എന്നുള്ളതാണ്. അവിടെ നിന്നും ന്യൂനപക്ഷ സമുദായങ്ങളായ മുസ്ലിം സമുദായത്തിനെയും ക്രൈസ്തവ സമുദായത്തിനെയും ഈ SC ST വിഭാഗത്തിൽപ്പെടുന്നവരെയും പട്ടികജാതിക്കാരെയും എല്ലാവരെയും ഒഴിവാക്കിക്കൊണ്ട് എന്താണ് അവിടെ ഒരു യോഗി ആദിത്യനാഥിന്റെ ഒരു ഹൈന്ദവ രാഷ്ട്രം പണിഞ്ഞു വെക്കുക എന്നുള്ളതാണ് ഈ നരേന്ദ്രമോദിയുടെ ഒരു സങ്കല്പം. അത് RSSന്റെ സംഘപരിവാറിന്റെ ഒരു ദൗത്യവും കൂടിയാണ്. അത് നടപ്പിലാക്കാൻ വേണ്ടിയിട്ടാണ് നരേന്ദ്രമോദി കഴിഞ്ഞ 10 കൊല്ലമായിട്ട് പ്രയത്നിച്ചു കൊണ്ടിരിക്കുന്നതും. പക്ഷേ ഇപ്പോൾ തിരിച്ചടി കിട്ടിയിരിക്കുന്നു. നമ്മൾ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട് പറഞ്ഞിട്ടുള്ള നരേന്ദ്രമോദിയുടെ സ്റ്റേറ്റ്മെന്റുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കിയാലോ. അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് നിരവധി എന്താണ് വർഗീയതകൾ മാത്രമാണ്. അല്ലാതെ വികസനമോ അദ്ദേഹം കൊണ്ടുവന്നിട്ടുള്ള ഓരോ പ്ലാനിങ്ങോ പദ്ധതിയോ ഒന്നും അല്ല പറഞ്ഞിട്ടുള്ളത്. ഇനി വരാനുള്ള എന്തെങ്കിലും യുവതലമുറയ്ക്ക് വന്നിട്ടുള്ള എന്തെങ്കിലും ഒരു മാറ്റങ്ങളോ അങ്ങനെ ഒരു പദ്ധതികളോ ഒന്നുമല്ല വന്നിട്ടുള്ളത്. പുള്ളി പറയുന്നിട്ടുള്ളതെല്ലാം ന്യൂനപക്ഷ സമുദായത്തിനെ വിലങ്ങ് തടിയാകുന്ന, ന്യൂനപക്ഷ സമുദായത്തിനെ താറടിച്ച് കാട്ടുന്ന രീതിയിലുള്ള ഓരോ നിയമങ്ങളാണ് വന്നിട്ടുള്ളത്. പുള്ളി പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇപ്പം ഇന്ത്യൻ സഖ്യം ഭരണത്തിൽ വന്നു കഴിഞ്ഞാൽ ഇന്ത്യയുടെ കെട്ടുതാലി വരെയും പണയം വെക്കുന്ന ഒരു അവസ്ഥയാണ്. പിന്നെ പറഞ്ഞിട്ടുള്ളത് എന്തുവാണ്, ഈ പട്ടികജാതിക്കാരുടെയൊക്കെ അവർക്കൊക്കെ ഉള്ള സംവരണവും കൂടി എടുത്ത് മുസ്ലിങ്ങൾക്ക് കൊടുക്കും ഇന്ത്യ സഖ്യം കോൺഗ്രസ് വന്നാലെന്നുള്ളതാണ് നരേന്ദ്രമോദി പറയുന്നത്. പിന്നെ നരേന്ദ്രമോദിയുടെ പ്രധാനപ്പെട്ട ഒരു സ്റ്റേറ്റ്മെന്റ് ഇതാണ് ശ്രദ്ധേയമായിട്ടുള്ളത്. ഞാൻ ഭരണത്തിൽ കയറിക്കഴിഞ്ഞാൽ മുസ്ലിം സമുദായത്തിനുള്ള എല്ലാ സംവരണങ്ങളും വെട്ടിക്കുറയ്ക്കും, ഞാൻ ജീവനോടെ ഇരിക്കും കാലം അത് നടക്കില്ല എന്നുള്ളതും കൂടിയാണ് നരേന്ദ്രമോദി പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ എന്താണ് സംഭവിച്ചത്? 2024 ഭരണത്തിൽ കയറുമ്പോൾ, NDA സഖ്യം ഭരണത്തിൽ കയറുമ്പോൾ, BJP അല്ല എടുത്തു പറയുന്നു, NDA സഖ്യം ഭരണത്തിൽ കയറുമ്പോൾ അവർക്ക് സപ്പോർട്ട് കൊടുത്തിട്ടുള്ള ചന്ദ്രബാബു നായിഡുവും നിതീഷ് കുമാറും അവർ അവരെങ്ങനെയാണ് അവിടെ വന്നെത്തിയത് എന്ന് നരേന്ദ്രമോദി ചിന്തിച്ചിട്ടില്ല, ഒരിക്കലും ചിന്തിച്ചിട്ടില്ല. ചന്ദ്രബാബു നായിഡുവിനെ നമ്മുടെ ആന്ധ്രയിൽ നിന്ന് നല്ല രീതിയിലുള്ള വോട്ടിംഗ് ശതമാനം മുസ്ലിങ്ങളതാണ് കിട്ടിയിരിക്കുന്നത്. അതുപോലെ നിതീഷ് കുമാറിനും അത് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. ചന്ദ്രബാബു നായിഡു 4% മുസ്ലിങ്ങൾക്ക് സംവരണം കൂട്ടിക്കൊടുക്കുമെന്നും കൂടി ചന്ദ്രബാബു നായിഡു പ്രചാരണ പത്രികയിൽ പറഞ്ഞിരുന്നു. നിതീഷ് കുമാർ ആകട്ടെ മുസ്ലിങ്ങളുടെ ഒരു നല്ല രീതിയിലുള്ള ഭൂരിഭാഗം വോട്ടോട് കൂടി തന്നെയാണ് നിതീഷ് കുമാർ കയറി വന്നിട്ടുള്ളത്. അപ്പം ഇവർ വന്ന് നരേന്ദ്രമോദിയോട് സഖ്യം കൂടുമ്പോൾ നരേന്ദ്രമോദിയുടെ സ്റ്റേറ്റ്മെന്റ് എന്താണ്? മുമ്പിൽ നിൽക്കുന്ന സ്റ്റേറ്റ്മെന്റ് മുസ്ലിങ്ങൾക്ക് സംവരണമൊന്നും കൊടുക്കില്ല എന്നുള്ളതാണ്. അപ്പം ഇപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? കടലിനും എന്താണ് കടലിനും സാത്താന്റെ നടുക്കായി നിൽക്കുന്ന ഒരു നരേന്ദ്രമോദിയാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തുകൊണ്ടും ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യം. നരേന്ദ്രമോദി ഈ KC ത്യാഗി പറഞ്ഞിട്ടുള്ള കാര്യങ്ങളും കൂടി കേട്ട് കഴിഞ്ഞാൽ ഇവരുടെ ഒരു ഇവരിൽ നിന്ന് ഇവരുടെ കയ്യിലുള്ള ഈ സംഘപരിവാറും RSS ഒക്കെ എന്താണ് ഇവരുടെ ഒരു പെരുമാറ്റം അല്ലെങ്കിൽ ഇവരുടെ ഒരു എന്താണ് പ്രതികരണം എന്തായിരിക്കും എന്നുള്ളത് ഒരിക്കലും മനസ്സിലാകാൻ ഒക്കാത്ത ഒരു സാഹചര്യമാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, KC ത്യാഗി പറഞ്ഞിട്ടുള്ള ഓരോ വാക്കുകളും വളരെ വ്യക്തമാണ്. മുസ്ലിം സമുദായത്തിന് സംഭവിച്ച് എന്താണ് എന്തെങ്കിലും ഒരു അപകടകരമായിട്ടുള്ള ഒരു നിയമം വന്നു കഴിഞ്ഞാൽ, എന്തേലും ഒരു അപകടം എന്ന് വെച്ച് കഴിഞ്ഞാൽ NRC പോലുള്ള ഏതേലും ഒരു നിയമം പാസ്സാവുകയോ അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ വരികയോ ചെയ്യുകയാണെങ്കിൽ NDA സഖ്യത്തിൽ നിന്നും പിന്മാറും എന്നുള്ളതാണ്. നമ്മളൊരു കാര്യം ചിന്തിക്കേണ്ടുള്ളത്. 235 സീറ്റുമായിട്ട് ഇപ്പോൾ ലോക്സഭ തെരഞ്ഞെടുപ്പിന് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ഇന്ത്യ സഖ്യത്തിന്റെ മല്ലികാർജുൻ ഖാർഗെ കോൺഗ്രസിന്റെ അധ്യക്ഷൻ പറഞ്ഞ എന്താണ്? ഇപ്പോൾ നമ്മൾ സർക്കാർ രൂപീകരിക്കാൻ നിൽക്കുന്നില്ല, ഇപ്പോൾ ശക്തമായിട്ടുള്ള പ്രതിപക്ഷമായിട്ട് നിൽക്കാനാണ് ആഗ്രഹം. പക്ഷേ അവിടെ ഒരു വാക്കുച്ചരിക്കുന്നുണ്ട്, പക്ഷേ ഭാവിയിൽ മുന്നോട്ട് പോകുന്ന ഭരണത്തിൽ എന്തേലും ഒരു അപാകതകൾ ഉണ്ടെങ്കിൽ ഒന്നും നമ്മൾ തീരുമാനിക്കാതെ പല കാര്യങ്ങളും തീരുമാനിക്കേണ്ടി വരും എന്നുള്ളതാണ് മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞിട്ടുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് BJPയുടെ അകത്ത് NDA സഖ്യത്തിലുള്ള എന്തേലും ഒരു മുറുമുറുപ്പ്, ഇതുപോലുള്ള ന്യൂനപക്ഷ സമുദായത്തിനെ വ്രണപ്പെടുത്തുന്ന രീതിയിലുള്ള എന്തേലും ഒരു നിയമം അല്ലെങ്കിൽ ഈ സംവരണത്തിനെ ചൊല്ലിയുള്ള എന്തെങ്കിലും ഒരു തർക്കം ഉണ്ടായിക്കഴിഞ്ഞാൽ ചന്ദ്രബാബു നായിഡു നിതീഷ് കുമാറും ഈ പറഞ്ഞിട്ടുള്ള എന്താണ് ത്യാഗി വരെയും പറഞ്ഞിട്ടുള്ള കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഇപ്പൊ ഇവരെല്ലാവരും തിരിച്ചു ചാടും. തിരിച്ചു ചാടിക്കഴിഞ്ഞാൽ ഇന്ത്യ സഖ്യം എന്താണ് ബലമാകും. അങ്ങനെ ഒരു സർക്കാർ ഇടിവ് ഒരു ഭരണത്തിന്റെ പകുതി വെച്ച് നടന്നു കഴിഞ്ഞാൽ വളരെയധികം BJP തകർന്നടിയുന്ന ഒരു പദ്ധതിയിലേക്കും കൂടി പോകും. എന്തൊക്കെയായാലും ഈ KC ത്യാഗി പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ വളരെ ശ്രദ്ധേയമായിട്ട് കേൾക്കേണ്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഈ കാര്യം ഇത് ഒരു ഇന്റർവ്യൂവിൽ കൊടുത്തിട്ടുള്ള വീഡിയോ ആണ്. ഇത് പറഞ്ഞിട്ടുള്ളത് ഒരു ഇന്റർവ്യൂവിലാണ് KC ത്യാഗി പറഞ്ഞിട്ടുള്ളത്. KC ത്യാഗി നിതീഷ് കുമാറിന്റെ സ്വന്തം വലങ്കൈ കൂട്ടുകാരനാണ്. അപ്പം ഒന്ന് ആലോചിച്ച് നോക്കുക, വളരെ പ്രസക്തമായിട്ടുള്ള വാക്കുകളാണ്, വളരെ എന്താണ് കൊത്തി വെക്കേണ്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ് കെ സി ത്യാഗി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇനി ഇതിൻ്റെ അകത്ത് BJPയുടെ അകത്ത് NDA സഖ്യത്തിന്റെ അകത്ത് എന്തൊക്കെ നടക്കുമെന്നുള്ളത് നമുക്ക് കണ്ടറിയാം. ഇപ്പോൾ തന്നെ നമ്മൾ ഒന്ന് ചിന്തിച്ചു നോക്കുക, 2014 മുതൽ 2024 ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വരുന്നതിന് മുമ്പ് വരെ രണ്ടേക്ക് രണ്ട് കസേരകളെ കണ്ടിട്ടുള്ളൂ BJPയുടെ ഏതൊരു പരിപാടിയിലും. അതിൽ ഒന്നില് എന്താണ് അമിത്ഷായും ഒന്നില് നരേന്ദ്രമോദിയുമാണ്. ഇപ്പോൾ അങ്ങനെയാണോ? അമിത്ഷാ ഇല്ല ഇവിടെ, അമിത്ഷാ ഇല്ല, ആ ഒരു ഫ്രെയിമിലെ അമിത്ഷാ ഇല്ല. അമിത്ഷായ്ക്ക് അങ്ങ് അറ്റത്താണ്, അങ്ങ് ഏതോ ഒരു മൂലയ്ക്കാണ് കൊടുത്തിരിക്കുന്നത്. എന്തായാലും രാജ്യസഭയിൽ അല്ല മന്ത്രിസഭയിൽ എന്തായാലും ഉണ്ടാകും, അതവിടെ നിൽക്കട്ടെ. പക്ഷെ ആ ഒരു എന്താണ് ഒരു സ്വേച്ഛാധിപതിയായിട്ടുള്ള ഒരു ഭരണത്തിലൊരു ഉപദേഷ്ടാവ് എന്ന് പറഞ്ഞ രീതിയിൽ അവിടെ നിന്നെടുത്ത് കളഞ്ഞ് വേറെ സഖ്യകക്ഷികൾ കയറി വന്ന് അവർ ഹീറോകളാവുകയാണ്. ഇനി അങ്ങോട്ട് നരേന്ദ്രമോദിയുടെ ഈ സംവരണത്തിനെ ചൊല്ലിയും ഒരു ഹൈന്ദവ രാഷ്ട്രമാകുക, ഇങ്ങനെ ഒരുപാട് നിയമങ്ങൾ ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടല്ലോ. ഇതിനി എവിടെ ഏത് ഷെൽഫിലെടുത്ത് വെക്കുമെന്നുള്ളതാണ് ഇനി നോക്കേണ്ടുള്ളത്. കെ സി ത്യാഗി പറഞ്ഞിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് സ്ട്രൈറ്റ് ആണ്. അപ്പോൾ ഇനി എന്താണ് ഈ NDA സഖ്യത്തിന്റെ അകത്ത് നടക്കുന്നത് എന്ന് നമുക്ക് നാളെ സത്യപ്രതിജ്ഞ കഴിഞ്ഞ, സോറി, ഇന്ന് സത്യപ്രതിജ്ഞ കഴിഞ്ഞതിന് ശേഷം നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാം. വീഡിയോ ഇഷ്ടപ്പെടുന്നായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.